അസ്സലാമു അലൈക്കും. മാന്യ സഹോദരന്മാരെ, സഹോദരികളെ, ഞാൻ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ മുജാഹിദ് ബാലുശ്ശേരിയുടെ രോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയമാണ്. അതായത് എനിക്കിന്ന് ഒരു വീഡിയോയിൽ ഒരു വോയിസ് കേൾക്കാൻ സാധിച്ചു. അതായത് ഒരു ആദ്യമായിട്ട് തന്നെ പറയാം, അതൊരു വിവരദോഷിയാണെന്ന് എനിക്ക് തോന്നുന്നു. ആ വിവരദോഷി എന്താണ് സംസാരിച്ചത്? മുജാഹിദ് ബാലുശ്ശേരിൻ്റെ രോഗത്തെ സംബന്ധിച്ചിട്ട് അദ്ദേഹം അവരുടേതായിരിക്കുന്ന ബഹുദൈവാരാധന നടത്തുന്ന കാര്യത്തിലുള്ള വിമർശനം നടത്തിയിട്ടുണ്ടല്ലോ, ധാരാളം നടത്തിയിട്ടുണ്ട്. ആരൊക്കെയാണോ കേരളക്കരയിൽ ബഹുദൈവാരാധന നടത്തുന്നത്, അദ്ദേഹം കർശനമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ആരെയും നോക്കാതെയും കണ്ട് അദ്ദേഹം വിമർശനം നടത്തിയിട്ടുണ്ട്. ശരി തന്നെയാണ്. ഇദ്ദേഹം വിശദീകരിക്കുന്നത് എന്താണ്? അങ്ങനെ ഞങ്ങളുടെ ഈ നമ്മുടെ സമ സമസ്ത സമസ്ത പണ്ഡിതന്മാരെ, അഥവാ ഇനി ഇ കെ സമസ്തയായിരുന്നാലും ഇനി അതല്ല എ പി സമസ്തയായിരുന്നു ഏത് സമസ്തയായിരുന്നാലും, അതായത് ഞങ്ങളുടെ പണ്ഡിതന്മാർ സുന്നി പണ്ഡിതന്മാരായ നല്ല നിലപാടായ ആൾക്കാർ വിമർശനം നടത്തി അള്ളാഹുവിൻ്റെ നിങ്ങളുടെ ഔലിയാ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ നിങ്ങൾ അമ്പ്യാക്കന്മാരൊക്കെ എവിടെ പോയി എന്നൊക്കെ ചോദിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള വിമർശനമാണ് അദ്ദേഹം നടത്തിയത്. അദ്ദേഹം നിങ്ങളുടെ അമ്പ്യാക്കന്മാരും ഔലിയാക്കന്മാരും എവിടെ പോയി, നിങ്ങൾ ബഹുദൈവ ആരാധന നടത്തുന്നതിൻ്റെ പേരിലാണ്, അഥവാ അത് അദ്ദേഹം ആ രൂപത്തിലാണ് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ബഹുദൈവ ആരാധന നടത്തലാണ്. ഇനി ആരെ നിങ്ങൾ അമ്പ്യാ അമ്പ്യാക്കന്മാരെ വിളിച്ച് പ്രാർത്ഥിച്ചാലും ഔലിയാക്കന്മാരെ വിളിച്ച് പ്രാർത്ഥിച്ചാലും ഔ ബഹുദൈവ ആരാധനയാണ്. അദ്ദേഹം പറഞ്ഞതിൽ യാതൊരു അബദ്ധവുമില്ല. ബഹുദൈവ ആരാധന ആരാധന ആരാണോ പ്രചരിപ്പിക്കുന്നത്, ഏത് വലിയ ശേഖുനാന്മാരായിരുന്നാലും അത് വിമർശിക്കുക തന്നെ ചെയ്യണം. അത് വിമർശിച്ചത് അദ്ദേഹം വളരെയധികം അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലമുള്ള കാര്യമാണ്. അത് മാത്രമല്ല അദ്ദേഹം ചെയ്തത്, എത്ര എത്ര അമ്പലങ്ങളിൽ പോയിട്ട് അദ്ദേഹം തൗഹീദ് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മുസ്ലിയാക്കന്മാർക്ക് അമ്പലത്തിൽ പോയിട്ട് തൗഹീദ് പറയാൻ നിങ്ങൾക്ക് സാധിക്കുമോ? നിങ്ങൾക്ക് സാധ്യമല്ല. കാരണം നിങ്ങൾക്ക് പറയാനുള്ള വകുപ്പില്ല. നിങ്ങൾ തന്നെ ബഹുദൈവാരാധനയിലാണ്.
അപ്പം ആയതുകൊണ്ടാണ് അദ്ദേഹത്തിന് സുഖക്കേട് വന്നു എന്ന് പറഞ്ഞാൽ ഇത് വിപരീതോ, ഞാൻ ഫസ്റ്റിൽ തന്നെ പറഞ്ഞ് ഇത് വിവരദോഷികൾ സംസാരിക്കുന്ന സംസാരമാണ്, ആ കാരണത്താലാണ് രോഗം വന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചരിത്രമൊന്നും അറിയില്ലേ? നിങ്ങൾ സംസാരിച്ച ഈ വ്യക്തിക്ക് സംസ് ഇതൊന്നും അറിയില്ല. കഴിഞ്ഞുപോയ പ്രവാചകന്മാർ എത്ര എത്ര ത്യാഗങ്ങളും കഷ്ടതകളും അനുഭവിച്ചിട്ടുണ്ട്. സഹാബാക്രാമൾ, അതിനുശേഷമുള്ളതായിരിക്കുന്ന പല പല പണ്ഡിതന്മാരും ഇമാമുമാരും ലോകത്തിൽ എത്ര കഷ്ടപ്പാടും ത്യാഗം സഹിച്ചു കൊണ്ടുമാണ് ഈ ദീൻ ഇസ്ലാം ഇവിടത്തേക്ക് എത്തിയത്. ആ ദീൻ ഇസ്ലാം ഇസ്ലാമിനെയാണ് നിങ്ങൾ ഭൗതികാരാധനയിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പം അതുമായി ശബ്ദിച്ചതിൻ്റെ പേരിലാണോ അദ്ദേഹത്തിന് രോഗം ബാധിച്ചത്? എത്ര എത്ര അമ്പലങ്ങളിലാണ് അദ്ദേഹം പോയിട്ട് സംസാരം നടത്തിയത്? എത്ര എത്ര അമ്പലങ്ങളിൽ പോയിട്ട് അദ്ദേഹം ഈ ഈ ഈ ആ ഒരു അമ്പലത്തിൽ പോയി സംസാരം നിങ്ങൾ ഈ മുസ്ലിയാക്കന്മാരെ കൊണ്ട് സാധിക്കുമോ? സാധ്യമല്ല. അത്രയും ത്യാഗം ചെയ്തിട്ടുണ്ട് ഈ താ മുജാഹിദ് ബാലുശ്ശേരി തൗഹീദിന് വേണ്ടിയിട്ട്. അതിൻ്റെ പേരിലാണ് രോഗം വന്നത് എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ വിവരദോഷി എന്ന് പറഞ്ഞത് യാതൊരു എൻ്റെ പേരിൽ യാതൊരു കുറ്റം ചുമത്തേണ്ടതില്ല. ഞാൻ വിവരദോഷി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വിവരദോഷി തന്നെയാണ്. അതുകൊണ്ടാണ് അത്ര പ്രയോഗം നിങ്ങൾ ഉപയോഗിച്ചത്.
മുജാഹിദ് ബാലുശ്ശേരിയുടെ കാര്യം ഉൾപ്പെടുത്തണം, അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് പ്രത്യേകം വസിയത്ത്.
നിങ്ങളുടെ സ്വാലിഹീങ്ങൾ എവിടെ, നിങ്ങളുടെ അമ്പിയാക്കൾ എവിടെ എന്നൊക്കെ ചോദിച്ച് എന്തെല്ലാം വീരവാദങ്ങളാണ് അദ്ദേഹം മുഴക്കിയത് ഇസ്ലാമിന് നേരെയും സുന്നത്ത് ജമാഅത്തിന്റെ ആലിമ്യങ്ങൾക്ക് നേരെയും. പക്ഷേ ഞങ്ങളതൊന്നും പകരം വീട്ടാനോ ഞങ്ങളത് പകരത്തിൽ പറയാനോ ഉദ്ദേശിച്ചിട്ടല്ല ഈ വോയിസ് വിടുന്നത്.
വലൈക്കും അസ്സലാം. കേട്ടതൊക്കെ സത്യമാണ്. സംസാരവും തൊണ്ടയും ഒക്കെ പോയിരിക്കുകയാണ്. നല്ല ബുദ്ധിമുട്ടിലാണ്. അവശതയിൽ നിന്ന് കൂടുതൽ അവശതയിലേക്കുള്ള യാത്രയാണ്. ദുആ അല്ലാതെ വേറൊരു ആയുധവും നമ്മുടെ മുമ്പിലില്ല. ഇരുപത്തിയഞ്ച് ഗുളികപ്പം തന്നിട്ട് കുടിക്കുക. അതേതൊക്കെ അവയവങ്ങളെയാണ് നശിപ്പിച്ച് കളയാന്നൊന്നും അറിയില്ല. പിന്നെ നട്ടെല്ലും കാലും ഒക്കെ ഗുരുതരമായ അവസ്ഥയിലാണ്. അതുകൊണ്ട് നാളെ കോയമ്പത്തൂരേക്ക് പോകും. നിങ്ങൾ ദുആ ചെയ്താൽ മതി. നല്ലോണം പ്രാർത്ഥിക്കുക. ആത്മമിത്രങ്ങളുടെ മനസ്സത്തെ ഉള്ള ദുആ അത് തന്നെ നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മുടെ കൊച്ചു കൊച്ചു ഗ്രൂപ്പുകളിലൊക്കെ എനിക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറയുക. അത് തന്നെ എല്ലാ ഖൈറും ബർക്കത്തും ഉണ്ടാവട്ടെ. മനസ്സിലൊരുപാട് നിയത്ത് വെച്ച്, പ്രത്യേകിച്ച് നിങ്ങളെ കാര്യത്തിലൊക്കെ വലിയ വിഷമമുണ്ട് എനിക്ക് മനസ്സിന്. വിചാരിച്ചതൊന്നും നടന്നില്ലല്ലോ. പാസ്പോർട്ട് തിരിച്ച് സർക്കാർ ആവശ്യപ്പെട്ടു. പതിനെട്ടാം തീയതിയായിരുന്നു. അപ്പം അത് നീട്ടിക്കിട്ടാൻ ശ്രമിച്ചെങ്കിലും അതെവിടെ എത്തിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ നല്ലോണം ദുആ ചെയ്യുക. അള്ളാഹു തമ്മിൽ കാണാനും ഒരേ വേദിയിൽ ഒരേ ആദർശത്തിന് വേണ്ടി പ്രവർത്തിക്കാനും ഒക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
വോയിസും ഈ ലേഖനം കൂടി കണ്ടപ്പോൾ മുജാഹിദ് ബാലുശ്ശേരി അല്ലേ ഇന്ന് വേദനകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. എത്രത്തോളം അമ്പതോളം ഗുളികകൾ, ഇപ്പൊ ഗുളികകൾ മാത്രമായി ആയുധം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം തിരിച്ചു നൽകുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ എങ്ങനെ ഓടിയാലും എന്ത് ദുആ ചെയ്താലും സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങളെ വിശിഷ്യ കാന്തപുരം ഉസ്താദ് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ തന്നെ എത്രയോ നിറയൊഴിച്ച മനുഷ്യനാണ് ഈ ബാലുശ്ശേരി. എത്ര തോന്നിവാസങ്ങളും എത്ര മോശങ്ങളും എത്ര തെറിയും ധിക്കാരവും മുശ്രിക്ക് വാദവും ഉന്നയിച്ച ആളാണ് ഈ പറയുന്ന മുജാഹിദ് ബാലുശ്ശേരി. ഇന്ന് കിടന്ന് നിരങ്ങുകയാണ്, വേദനകൾ അനുഭവിക്കുകയാണ്. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും എന്ന് പറയാറുണ്ട്. ഒരു കയറ്റത്തിന് ഒരു ഇറക്കമുണ്ട് എന്ന് കേൾക്കാറുണ്ട്. ഒരു രാവിലെ ഒരു പകലുണ്ട് എന്ന് കേൾക്കാറുണ്ട്. നമ്മളെല്ലാവരും അറിയുന്നതാണ്. അപ്പൊ ആരെത്ര വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിലും ആ വേദനകളൊന്നും അന്ന് വിളിച്ച് പറയുമ്പോൾ സ്റ്റേജ് കെട്ടി ജനങ്ങളെ ഇരുത്തിക്കൊണ്ട് ഉസ്താദുമാരെയും സുന്നത്ത് ജമാഅത്തിന്റെ ആലിമ്യങ്ങളെയും ഈ അലമുറ വിട്ടി ഈ വിട്ടുകൊണ്ട് ഇത്രയും മോശമായിട്ട് സുഖമില്ലാതെ കിടക്കുമ്പോൾ പോലും ആ ഉസ്താദിനെ വിടാതെ വളരെ അധികം രൂക്ഷമായ രൂപത്തിൽ വിമർശിക്കുകയും പൂജ നടത്തിക്കൂടെ, നിങ്ങളുടെ ഔലിയാക്കളെവിടെ, ഏ നിങ്ങളുടെ സ്വാലിഹീങ്ങളെവിടെ, നിങ്ങളുടെ അമ്പിയാക്കളെവിടെ വിമർശിക്കുകയും പൂജ നടത്തിക്കൂടെ, നിങ്ങളുടെ ഔലിയാക്കളെവിടെ, ഏ നിങ്ങളുടെ സ്വാലിഹീങ്ങളെവിടെ, നിങ്ങളുടെ അമ്പിയാക്കളെവിടെ എന്നൊക്കെ ചോദിച്ച് എന്ത്
മുഹിയുദ്ദീൻ എന്ന പേര് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം.
നിങ്ങളുടെ സ്വാലിഹീങ്ങളെവിടെ, നിങ്ങളുടെ അമ്പിയാക്കളെവിടെ എന്നൊക്കെ ചോദിച്ച് എന്തെല്ലാം വീരവാദങ്ങളാണ് അദ്ദേഹം മുഴക്കിയത് ഇസ്ലാമിന് നേരെയും സുന്നത്ത് ജമാഅത്തിന്റെ ആലിമ്യങ്ങൾക്ക് നേരെയും. പക്ഷെ ഞങ്ങളതൊന്നും പകരം വീട്ടാനോ ഞങ്ങളത് പകരത്തിൽ പറയാനോ ഉദ്ദേശിച്ചിട്ടല്ല ഈ വോയിസ് വിടുന്നത്. ഞങ്ങളാരും അങ്ങനെ പകരം വീട്ടിൽ പഠിച്ചവരല്ല. ഞങ്ങൾ ഉസ്താദുമാരാരും അത് പഠിപ്പിച്ചിട്ടുമില്ല. പറയുന്നവർ പറഞ്ഞോട്ടെ എന്ന് മാത്രമേ പറയാറുള്ളൂ. പക്ഷേ നിങ്ങൾ ഓർക്കേണ്ടിയിരുന്നു, ഒരുപാട് ആലിമീങ്ങൾ നിങ്ങൾ മുശ്രിക്കും കാഫറുമാക്കി ഇല്ലാത്ത കള്ളക്കഥയും പറഞ്ഞു മെനഞ്ഞുകൊണ്ട് ഇസ്ലാമിനകത്ത് ഒരുപാട് ചെറുപ്പക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് നിങ്ങൾ വലിച്ചയച്ചു കൊണ്ടുപോയി.
വിശ്വാസികൾക്കാണ് പരീക്ഷണം ഉണ്ടാവുക എന്നുള്ളത് അതറിയില്ല. ഈ ഇസ്ലാമിൻ്റെ നിയമവശങ്ങളൊന്നും പഠിച്ചിട്ടില്ല. ഇന്ന് ലോകത്തിൽ ആർക്കാണ് രോഗമില്ലാത്തത്? രോഗമില്ലേ? ഏതെല്ലാം വിധത്തിലുള്ള രോഗങ്ങളുണ്ട്? ഏതെല്ലാം ഏതെല്ലാം പ്രയാസപ്പെടുന്ന രോഗങ്ങളുണ്ട്? അപ്പം ഇന്നത്തെ മുജാഹിദ് ബാലുശ്ശേരിക്ക് രോഗം പിടിപെട്ടപ്പോൾ ഇതെന്താ പുത്തനാ? ഇത് പുത്തനാ? ഇന്ന കാരണത്താലാണ് അത് അദ്ദേഹത്തിന് രോഗം പിടിപെട്ടു എന്ന് പറയാൻ. എന്നാൽ നിങ്ങൾ ഞാൻ എൻ്റെ യൂട്യൂബിൽ നിങ്ങൾ അടിക്കുക Abid Mohammed Ali M M എന്നടിച്ചാൽ നിങ്ങൾക്ക് ഈ മുസ്ലാക്കൻ ഈ ബഹുദൈവാരാധന നടത്തുന്ന മുസ്ലാക്കന്മാരെ പറ്റി എന്തൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
നിങ്ങളെ ഈ കാന്തപുരം എന്ന് പറയുന്ന ഈ മനുഷ്യനെ പറ്റിയിട്ട് ഞാൻ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ എന്തൊക്കെ ലോകം നിയന്ത്രിക്കുന്നത് അള്ളയല്ല എന്ന് ഓപ്പണായിട്ട് പറഞ്ഞ ഈ ഈ കാന്തപുരം മുസ്ലിയാർ, ഏ ലോകം നിയന്ത്രിക്കുന്ന അർവായികളാണ്. ഫൽ മുദബ്ബിറാത്തി അംറ എന്ന് പറഞ്ഞിട്ടുള്ള ആത്തല്ലേ ഓതിയത്? ഏ അർവാഹികളാണ്. അവിടെ ഏകവചന അവിടെ ഏകവചനമല്ല പറഞ്ഞ് ബഹുവചനമാണ് പറഞ്ഞതെന്ന് പറഞ്ഞിട്ടല്ലേ, അല്ലേ? ആ അർവാഹികളിൽപ്പെട്ടാണ് മടവൂരി ഷേഖാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്നല്ലേ ശിഷ്യന്മാർ പ്രചരിപ്പിക്കുന്നത്, അല്ലേ? മടവൂരി അദ്ദേഹം കണ്ണു ചിമ്മിയാൽ ലോകത്തിൻ്റെ സമതല തെറ്റുമെന്നല്ലേ പറഞ്ഞത്? സി എം സി എം എന്ന് പറഞ്ഞിട്ട് മരിക്കണമെന്നല്ലേ പറഞ്ഞത്? ഇതേടാ നിങ്ങളുടെ തൗഹീദ്. അതിനെ അതിനെപ്പറ്റി ശ്രദ്ധിച്ചപ്പോഴാണോ മുജാഹിദ് ബാലുശ്ശേരിക്ക് രോഗം ബാധിച്ചത്? അപ്പം ലോകത്തിലാർക്കും സോക്കേട് ബാധിക്കാറില്ല. അപ്പം നിങ്ങൾ എൻ്റെ യൂട്യൂബ് എൻ്റെ എൻ്റെ ചാനൽ നിങ്ങൾ അടിക്കുക. വീണ്ടും ഞാൻ പറയുന്ന Abid Mohammed M M. അപ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം വിമർശനം ഞാൻ നടത്തിയിട്ടുണ്ടെന്ന് ഈ പുരോഹിതന്മാർ അഥവാ ഈ മുസ്ലിയാക്കന്മാരെ പറ്റി നിങ്ങളൊന്ന് കേൾക്കുക. എന്നാൽ പിന്നെ എനിക്ക് എന്തേ അപ്പം ഈ രൂപത്തിൽ രോഗമൊന്നും വന്നിട്ടില്ലല്ലോ, ഇതൊരു കാരണമാണ്. പക്ഷെ നിങ്ങൾ വിവരദോഷിയാണ് നിങ്ങളെന്ന് ഞാൻ ഇവിടെ മനസ്സിലാക്കുന്നു. നിങ്ങൾ ഈ രൂപത്തിലല്ല, എത്ര വലിയ ശത്രുവായിരുന്നാലും, ഇനി വിശ്വാസിയാവട്ടെ അവിശ്വാസിയാവട്ടെ, എന്താ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? ഇത്തരം പ്രതിസന്ധി ഘട്ടങ്ങളിൽ രോഗം വന്നാലും മറ്റെന്തെല്ലാം പ്രയാസങ്ങൾ വരുന്നപ്പോൾ എന്താ പ്രാർത്ഥിക്കേണ്ടത്? അവിശ്വാസികൾക്ക് നമ്മൾ പ്രാർത്ഥിക്കണ്ടേ? വിശ്വാസികൾക്ക് പ്രാർത്ഥിക്കണ്ടേ? എന്താ പ്രാർത്ഥിക്കേണ്ടത് അറിയില്ലേ? ഇതൊന്നും പഠിച്ചിട്ടില്ലേ? ഏത് കോളേജിലാണ് പഠിച്ചത്? ഈ രൂപത്തിൽ സംസാരിക്കാൻ ഏത് കോളേജിലാണ് പഠിച്ചിരിക്കുന്നത് നിങ്ങൾ? കാന്തപുരം കോളേജിലാ? കാന്തപുരം കൂടാരത്തിൽ നിന്നല്ലേ പഠിച്ചത്? അതുകൊണ്ട് ഇങ്ങനെ സംസാരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. നിങ്ങൾ ഇസ്ലാമും ദീനും തൗഹീദല്ല പഠിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് തൗഹീദ് പഠിക്കുക, പിന്നെ മറ്റ് വിഷയങ്ങൾ പഠിക്കുക. തൗഹീദ് പഠിക്കാതെ മറ്റ് വിഷയങ്ങൾ പഠിച്ചിട്ട് ഒരു പ്രയോജനം ചെയ്യുകയില്ല. എന്തേ ഇത്? ഞാനിപ്പോൾ സംസാരം എൻ്റെ കൂടിപ്പോയി തോന്നുന്നു. അപ്പോൾ നമ്മൾ ആ പ്രാ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ഏത് രൂപത്തിലാണെന്ന് ഇപ്പം സംഗതി നിങ്ങൾക്ക് പിടുത്തം കിട്ടിയോ? എന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാറി ചിന്തിക്കുക. എല്ലാവർക്കും വേണ്ടിയിട്ടും ഗുണവാംശയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആരായിരുന്നാലും വിശ്വാസിയാവട്ടെ അവിശ്വാസിയാവട്ടെ, മനുഷ്യനാണ്, അബദ്ധം സംഭവിക്കാം.
എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? ആർക്കും ഹിദായത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അദ്ദേഹത്തിൻ്റെ ഏത് രോഗത്തിലാണോ ഉള്ള ആ രോഗത്തിൽ രക്ഷപ്പെടാനും പ്രാർത്ഥിക്കണം. ഞാനിപ്പോൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു മുജാഹിദ് ബാലുശ്ശേരിക്ക് വേണ്ടിയിട്ട്. മുജാഹിദ് ബാലുശ്ശേരി വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കാൻ ഉദ്ദേശിക്കുന്നത്, പടച്ച തമ്പുരാനെ അദ്ദേഹത്തിന് അദ്ദേഹം ഈ ബഹുദൈവ ആരാധനയ്ക്ക് വേണ്ടി പടപൊരുതിയ മനുഷ്യനാണ്. മറ്റ് മതസ്ഥരുടെ മുമ്പിൽ പോയിട്ട് തൗഹീദ് പറഞ്ഞ മനുഷ്യനാണ്. അദ്ദേഹത്തിന് യാ അല്ലാ, നീ അദ്ദേഹത്തിൻ്റെ രോഗം ശിഫയായി കൊടുക്കണേ അല്ലാ. പിന്നെ അദ്ദേഹത്തിന് ഈ ജിന്നു വിഷയവുമായി കുറച്ച് അബദ്ധങ്ങൾ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. യാ അല്ലാ, അദ്ദേഹത്തിന് അത് പുറത്തു കൊടുക്കണേ അല്ലാ, അദ്ദേഹം തിരുത്തി പറയാനുള്ള തോഫീക്ക് നീ കൊടുക്കണേ അല്ലാ എന്ന് ഞാൻ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു അദ്ദേഹത്തിന് വേണ്ടിയിട്ട്. ലോകത്തിലെ മുഴുവൻ ജനങ്ങളും എല്ലാവർക്കും എല്ലാവരും ലോകത്തിലുള്ള എവിടെയെല്ലാം എല്ലാ ലോക ജനതയ്ക്ക് ഹിദായത്തിന് വേണ്ടി എല്ലാവരും വിശ്വ എല്ലാ വിശ്വാസികളും അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഇത്തരം പുരോഹിതന്മാരുടെയും മുസ്ലാക്കന്മാരുടെയും ഷർറിൽ നിന്ന് രക്ഷപ്പെടാനും പ്രാർത്ഥിക്കുക എന്ന് ഞാൻ വസിയത്ത് ചെയ്തുകൊണ്ട് ഞാൻ ഇപ്പോൾ തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും.